ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കന്യാകുമാരി വിവേകാനന്ദ പാറയിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ശരി, പോകാം വീഡിയോയിലോട്ട്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കന്യാകുമാരിയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് വിവേകാനന്ദ പാറ. കടലിന് നടുവിലുള്ള ഈ പാറയിലേക്ക് ബോട്ടിൽ പോകാം. സ്വാമി വിവേകാനന്ദന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ സ്മാരകം. അദ്ദേഹത്തിന്റെ ജീവിതത്തെയും തത്വചിന്തകളെയും അടുത്തറിയാൻ സഹായിക്കുന്നു. കന്യാകുമാരിയിലെ കന്യാകുമാരി അമ്മൻ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. പാർവതി ദേവിയുടെ കന്യകാരൂപമായ ദേവിയാണ് കന്യാകുമാരി അമ്മൻ. ഈ ക്ഷേത്രത്തിന് ഏകദേശം മൂവായിരം വർഷത്തിലധികം പഴക്കമുണ്ട്. കന്യാകുമാരിയിലെ സൂര്യാസ്തമയം കാണാൻ നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. ഇതാണ് സ്വാമി വിവേകാനന്ദൻ തപസ്സിരുന്ന സ്ഥലം കേട്ടോ. ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ കാണുന്നതിനും ആസ്വദിക്കുന്നതിനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഒരുപാട് വർഷത്തെ ആഗ്രഹങ്ങളാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. അതിമനോഹരമായ കാഴ്ചകളാണ്. ഇപ്പോൾ വിവേകാനന്ദ സ്വാമിയുടെ ആശ്രമത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണ്. ലോകത്തിലെ ഇതാണ് തിരുവള്ളൂർ പ്രതിമ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കടലിനു മേലെയുള്ള ബ്രിഡ്ജാണ് ആ കാണുന്നത്. ഗ്ലാസ് പാലത്തിലേക്കുള്ള യാത്രയാണ് കേട്ടോ.
ഇതാണ് കടലിന് മേലെയുള്ള ഗ്ലാസ് പാലം. ഏറ്റവും വലിപ്പം കൂടിയ പാലം ഇത് തന്നെയാണ്. മനോഹരമായ കാഴ്ചയാണ്. ഈ ഗ്ലാസ് പാലത്തിലൂടെ കടന്നാണ് തിരുവള്ളൂർ പ്രതിമയിലേക്ക് എത്തുന്നത്. ആദ്യമൊന്നും തിരുവള്ളൂർ പ്രതിമയിലേക്ക് എത്തിയിരുന്നില്ല. തിരുവള്ളൂർ പ്രതിമയിലേക്കാണ് ഈ കയറിപ്പോകുന്നത്. ഇവിടെ നിന്നാൽ ത്രിവേണി സംഗമം കാണാം. എത്ര കണ്ടാലും മതിവരാത്ത കടലും തിരമാലകളുമാണ്. ഇതാണ് യാത്രക്കാരെ കൊണ്ടുപോകുന്ന ബോട്ട്. വിവേകാനന്ദ പാറയിലേക്ക് എത്തിക്കുന്നതിനും അവിടെ നിന്ന് തിരിച്ചു പോകുന്നതിനും ബോട്ടുകൾ സർവീസിലുണ്ട്. യാത്രക്കാരെ കൊണ്ടുപോകുന്ന ബോട്ടാണ് ആ വരുന്നത്. കണ്ണെത്താത്ത ദൂരത്തോളം പരന്നു കിടക്കുന്ന സമൃ സമുദ്രമാണ് കാണുന്നത്.
ഇവിടെ നിന്നും സൂര്യാസ്തമയം കാണുന്നതിന് രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് എത്തണം. അവിടെയാണ് ഞങ്ങളിപ്പോഴുള്ളത്. ഏകദേശം ആറു മണിയോടുകൂടി ഇവിടെ എത്തി. അങ്ങനെ സൂര്യാസ്തമയ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. സൂര്യാസ്തമയം ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം കന്യാകുമാരിയിൽ വന്ന് സൺസെറ്റ് കാണണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത് സാധിച്ചു. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അത് സാധിച്ചു കിട്ടി. അങ്ങനെ സൺസെറ്റ് കണ്ടു. വളരെ ചെറിയൊരു വീഡിയോയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.